അടിസ്ഥാന ശാസ്ത്രത്തിലെ ഗവേഷണ പോരായ്മയാണ് നമ്മുടെ പ്രതിസന്ധി. സിവിലിയൻ ഗവേഷണത്തിന് ജി ഡി പിയുടെ കേവലം പൂജ്യം ദശാംശം ആറ് ഏഴ് ശതമാനം മാത്രമാണ് ഇന്ത്യ നീക്കിവെക്കുന്നത്. ചൈന രണ്ട് ദശാംശം നാല് ശതമാനം, ജർമ്മനി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന്, ജപ്പാൻ മൂന്ന് ദശാംശം മൂന്ന്, അമേരിക്ക മൂന്ന് ദശാംശം നാല് ആറ്, ദക്ഷിണ കൊറിയ നാല് ദശാംശം ഒമ്പത്, ഇസ്രയേൽ ആറ് ദശാംശം മൂന്ന് എന്നീ ശതമാനത്തോതിലാണ് അവരുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ നിന്ന് നീക്കിവെക്കുന്നത്. സിവിലിയൻ ശാസ്ത്ര ഗവേഷണ മേൽക്കോയ്മയ്ക്കും അതിലാധാരമായ ഉൽപ്പന്നങ്ങൾക്കും അവരെ സഹായിക്കുന്നത് ഇതാണ്. പൊതുവിദ്യാഭ്യാസ കാര്യത്തിലും നമ്മൾ വളരെ പിന്നിലാണ്. കേവലം രണ്ട് ദശാംശം ഒമ്പത് ശതമാനമാണ് നമ്മുടെ നീക്കിയിരിപ്പ്. ലോകത്ത് നൂറ്റി അമ്പത്തഞ്ചാം സ്ഥാനത്താണ് നാം ഇപ്പോൾ ഉള്ളത്. ഒപ്പമുള്ളത് പാകിസ്ഥാൻ. ക്യൂബ പോലുള്ള രാജ്യങ്ങൾ പതിനൊന്നര ശതമാനം വരെയാണ് വിദ്യാഭ്യാസത്തിന് നീക്കിവെക്കുന്നത് എന്നറിയുക. ശാസ്ത്ര ഗവേഷണത്തിന് ആവശ്യത്തിന് വിവരങ്ങളും വിഭവങ്ങളും പ്രയത്നങ്ങളും നീക്കിവെക്കാൻ സർക്കാരും സ്വകാര്യ മേഖലയും തയ്യാറാവുകയും ആ മേഖലയിൽ അനാവശ്യ ഇടപെടലുകൾ ഒഴിവാക്കുകയും ചെയ്താൽ മാത്രമേ നിർമ്മിത ബുദ്ധി അടക്കമുള്ള ശാസ്ത്ര സാങ്കേതികത്വങ്ങളിലും